ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ബിസ്മി കഴിഞ്ഞു. രണ്ടാമത്തെ ആയത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദു സർവസ്തുതിയും ലില്ലാഹി ആർക്കാണ്? അള്ളാഹുവിനാണ്. റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ എന്താ? ലോക രക്ഷിതാവാണ്. അപ്പോ റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താണ്? റബ്ബ് എന്നുള്ളത് തർബിയത്ത് എന്ന പദത്തിൽ നിന്ന്, ആ തർബിയത്ത് എന്ന പദമാണ് അതിന് റബ്ബ് എന്ന് പറയുന്നത്. തർബിയത്ത് എന്നെന്താ? സംസ്കരിച്ച് സംസ്കരിച്ച് ഇങ്ങനെ പരിപാലിച്ചു കൊണ്ടുവരിക, വളർത്തിക്കൊണ്ടുവരിക. കുട്ടികളെ തർബിയത്തിന് കുട്ടികളെന്താ ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുത്ത് കൊടുത്ത് കുട്ടികളെന്ത് നമ്മളെ വലുതായി കൊണ്ടുവരിക, അതിനെ ഇത് പറയും തർബിയത്ത് എന്ന് പറയും. അതുപോലെ തന്നെയാണ് ആ ഒരു രീതി അള്ളാഹു അള്ളാഹു താലയുടെ ഒരു വലിയൊരു വിശേഷണമായതുകൊണ്ടാണ് ആ റബ്ബ് എന്ന പദം അവിടെ വെക്കാനുള്ള കാരണം. പല രീതിയിൽ അള്ളാഹു താല നമുക്ക് നൽകുന്നുണ്ട്. ചില ആളുകൾക്ക് പിന്നെ എല്ലാവർക്കും അവർക്ക് ആവശ്യമുള്ള നിത്യജീവിതത്തിന് ആവശ്യമായ ദൈനംദിന കാര്യങ്ങൾ, ഭക്ഷണങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ എല്ലാം ആര് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്? അള്ളാഹു താല നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് റബ്ബ് എന്ന് അള്ളാഹു താലക്ക് പറയാനുള്ള കാരണം. പിന്നെ അതിങ്ങനെ മാറി മാറി വരും. സൂഫിയാക്കളുടെ ഭാഷയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ രീതികൾ മാറും. മൊത്തത്തിൽ പ്രപഞ്ചത്തിൻ്റെ തർബിയത്ത് എന്ന് പറയുമ്പോൾ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ, അവർക്ക് ആവശ്യമുള്ള ആരോഗ്യ കാര്യങ്ങൾ, അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതിങ്ങനെ നൽകുന്നതാണ് ലോകത്തിനുള്ള തർബിയത്ത്. അതേസമയം അതേസമയത്ത് മനുഷ്യനെ മനുഷ്യൻ്റെ കാര്യത്തിലുള്ള തർബിയത്ത് എന്ന് പറഞ്ഞാൽ അത് എന്താണ്? അത് ലോഹിറായ തർബിയത്തുണ്ട്, ബാത്തിനായ തർബിയത്തുണ്ട്. ലോഹിറായ തർബിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അവന് ശാരീരികമായ മറ്റുള്ള ആരോഗ്യമായ പ്രത്യക്ഷമായ കാര്യങ്ങൾ കൊടുക്കുക, നഫ്സിനാവശ്യമുള്ള ദേഹത്തിനാവശ്യമുള്ള പരിപാലനങ്ങൾ കൊടുക്കുക. ലോഹിർ ബാത്തിനാവുമെന്താ? അവൻ്റെ ഹൃദയത്തിനാവശ്യമുള്ള കാര്യങ്ങൾ, അവനക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ആത്മീയമായ എന്തൊക്കെ പിന്നെ കാര്യങ്ങൾ വേണ്ടത്, അത് അള്ളാഹു തആല എന്ത് ചെയ്യുക? അവന് കൊടുക്കുക. അതിന് എന്ത് പറയും? ലോഹിറായിട്ടുള്ള റുബൂബിയത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാർ പറയുന്നത് അള്ളാഹു തആല ആബിദീങ്ങൾക്ക് ശരീരത്തിന് അള്ളാഹു തആല തർബിയത്ത് ചെയ്യുന്നുണ്ട്, ശരീരത്ത് കൊണ്ട് തർബിയത്ത് ചെയ്യുന്നുണ്ട്. അതിനാൽ അള്ളാഹു തആലയിലേക്കുള്ള ആശിക്യങ്ങളുടെ ഹൃദയത്തിന് അള്ളാഹു തആല തർബിയത്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹുലേക്കുള്ള ആത്മീയമായ വഴിയിലേക്ക് കൂടുതൽ പ്രവേശിച്ചുകൊണ്ട്. അപ്പം ഇതെല്ലാം നിൽക്കും, ഇതെല്ലാം റബ്ബ് എന്ന ആ പദത്തിൻ്റെ ഒരു പരിധിയിൽ വരുന്നതാണ്. അള്ളാഹു തആല റബ്ബാണ്. ആ റബ്ബായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ആത്മീയമായ പുരോഗതികളൊക്കെ നമുക്ക് ആവശ്യം. ആത്മീയമായ ഭക്ഷണം നമുക്ക് ആവശ്യമാണ്, ശാരീരികമായ ഭക്ഷണം ആവശ്യമാണ്. രണ്ടും ആ സമയത്ത് അടിമക്ക് ആവശ്യമനുസരിച്ച് നൽകിക്കൊണ്ടിരിക്കുന്നവരാണ് ആര്? അള്ളാഹു. അതാണ് റബ്ബ് എന്ന് പറയുന്നത്. റബ്ബിൽ ആലമീൻ എന്നാണ് അള്ളാഹു താലിനെ കുറിച്ച് പറഞ്ഞത്. ആലമ് ആലമീൻ അല്ലേ? ആലമ് എന്നതിലുള്ളതാണ് ഏത്? ആലമീൻ അല്ലേ? അപ്പോൾ ഈ ആലമീൻ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ കുറേ ലോകമുണ്ടോ എന്നും മുഫസ്സിരീങ്ങൾക്കിടയിൽ നല്ല ചർച്ച നടന്നിട്ടുണ്ട് ആലമീൻ എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ ഒരുപാട് തഫ്സീറുകളിൽ ആലമീനെ കുറിച്ച് വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്നാല് തഫ്സീറുകൾ വായിക്കാം. എത്ര ലോകങ്ങളുണ്ട് എന്നതിനെക്കുറിച്ച് മുഫസ്സിരീങ്ങൾക്ക് ഒരുപാട് ചർച്ചയുണ്ട്. ചില തഫ്സീറുകൾ കാണാം അൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അൽഫ ഉമ്മത്തിൻ, ആലമീൻ എന്ന് പറഞ്ഞാൽ ആയിരം ഉമ്മത്തുകളുണ്ട് എന്നാണ്. അള്ളാഹിന്റെ സൃഷ്ടികളിൽ ഇവിടെ എത്ര ഉമ്മത്തുകളുണ്ട്? ആയിരം ഉമ്മത്തുകളുണ്ട്. അത് ഓരോ ഉദാഹരണം പറയുകയാണെങ്കിൽ ആലമുൽ ഇൻസ് എന്താണ്? മനുഷ്യന്റെ ലോകം. ആലമുൽ ജിന്ന്, ജിന്നുകളുടെ ലോകം. ആലമുൽ പിന്നെ ആരാ? ആ ആലമുൽ അർവാഹുണ്ട്, ആലമുൽ മലായിക്കുണ്ട് അല്ലേ? പിന്നെ അങ്ങോട്ട് പോയാലോ? അപ്പൊ നമ്മളിങ്ങനെ എണ്ണിയാൽ നമുക്ക് എട്ട് പത്തെണ്ണം കിട്ടണുള്ളെങ്കിലും ശരിക്കും എത്ര ആലം ഉണ്ട് എന്നാണ് ഒരു ഒരു വ്യാഖ്യാനം. അത് ഞാൻ പറയുന്നത് ഞാൻ ഓരോ ആലം എത്ര ആലമുണ്ടെന്ന് മുഫസ്സിരിങ്ങൾ പറയുന്നതാണ് കേട്ടോ. അപ്പോഴാണ് റബ്ബിന്റെ വില അറിയാം. ഈ ഹദീസ് ഒരു ഹദീസിൽ പറയുന്നത് അള്ളാഹു താലാക്ക് അൽഫ ഉമ്മത്തുണ്ട്, ആയിരം ഉമ്മത്തുണ്ട്. അതായത് ഓരോ ഉമ്മത്തും ഓരോ ആലമാണ്, മനുഷ്യൻ, ജിന്ന്, അങ്ങനെ. അതിൽ അറുന്നൂ ഫസിത്തമേത്തും ഫിൽ ബഹറി വ അർബത്തുൻ ഫിൽ ബറി, അറുന്നൂറ് ഉമ്മത്ത് കടലിലും നാനൂറ് ഉമ്മത്ത് കരയിലുമുണ്ട് എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കുറഞ്ഞ ഉമ്മത്തിനെ കുറിച്ച് ആലമിനെ കുറിച്ച് നമുക്കറിയുള്ളൂ. നമുക്കറിയാത്ത ഒരുപാട് കായലുകൾ, ഒരുപാട് മേഖലകൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഞാൻ പറഞ്ഞു നമ്മളങ്ങനെ എണ്ണിയാൽ എത്ര കിട്ടണുള്ളൂ? മനുഷ്യനെ, ജിന്ന്, മലക്കുകൾ അല്ലേ, മൃഗങ്ങൾ തലത്തിനെല്ലാം അങ്ങനെ പോയി.
പിന്നെയും ഒരുപാട് നമ്മൾ കാണാത്ത നമുക്കറിയാത്ത ഒരുപാട് ലോകങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് ആ റിപ്പോർട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചിലപ്പോൾ ഓരോ വർഗങ്ങളും ഓരോ ആലമാകാം, ഓരോ പക്ഷികളുടെ ഒരു വർഗമാകാം. മനസ്സിലായില്ലേ? അല്ല, പക്ഷികൾ എന്നുള്ള വർഗം ഒരു ആലമാകാം. മാന ഉമർ ഖത്താബ്, ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാന ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് മാനവർ ഖിലാഫത്തെ ഏറ്റെടുത്ത സമയത്ത് കാണാതെയായി. ഏതിനെ? ജറാദിനെ കാണാതെ, അല്ലേ? ജറാദിനെ കാണാതായപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അതിനെക്കുറിച്ച് പലരോടും അന്വേഷിച്ചു. നിങ്ങൾ ആരെങ്കിലും ജറാദിനെ പടുത്തൊന്നും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു, ഞങ്ങളാരും എന്ത് ചെയ്തിട്ടില്ല, ജറാദിനെ കണ്ടിട്ടില്ല. ജറാദിനെ അറിയില്ല, വെട്ടുകിളി. ഫാത്തമ ലിദാലിക എന്നാണ്. ജറാദിനെ കാണായപ്പോ ഭയങ്കര ദുഃഖിതനായി എന്നാണ്. ആര്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. ജറാദിനെ കാണാനായിട്ട് മാനസികമായി നല്ല പ്രയാസത്തിലായി. അത് കാണാനായിട്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയ ദുഃഖത്തിലായി എന്നാണ്. അങ്ങനെ ജറാദിനെ കണ്ടുപിടിക്കണം എന്നുള്ള തീരുമാനം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എടുക്കുകയും അങ്ങനെ പല ഭാഗത്തിലേക്ക് പ്രതിനിധികളെ അയച്ചു എന്നാണ്. എവിടെയെങ്കിലും ജറാദ് ഉണ്ടോ നോക്കാൻ. ഒരു സംഘത്തിനെ യമനിലേക്ക് അയച്ചു, ഒരു സംഘത്തിനെ ഷാമിലേക്ക് അയച്ചു, ഒരു സംഘത്തിനെ എവിടേക്ക് അയച്ച്? ഇറാഖിലേക്ക് അയച്ചു എന്നാണ്. ഏകദേശം ഈ മൂന്ന് ഏരിയ പോയാൽ തന്നെ ജറാദ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? പിടുത്തം കിട്ടും. അങ്ങനെ എന്ത് ചെയ്ത് അങ്ങനെ പല ഭാഗത്തും നോക്കിയിട്ടും പിന്നെ പലയിടത്തും കിട്ടിയില്ല എന്നാണ്. അങ്ങനെ അവസാനം യമനിൻ്റെ ഭാഗത്തുനിന്ന് പോയ സംഘം ഒരു പിടി ജറാദുമായി ആരത്തേക്ക് വന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ സമീപത്ത് നിന്നിട്ട് മാവനകളുടെ സമീപത്ത് കൊണ്ട് ഒരു ഒരു പിടുത്തം ജറാദ് ഒരു ഒരു കൂട്ടം ജറാദിനെ കൊടുത്തിട്ട് ഉമർ ഖത്താബിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇട്ടു എന്നാണ്. അത് കണ്ട ഉടനെ ഉമർ ഖത്താബ് റളിയല്ലാഹു ഇത് ഉറക്കെ തക്ബീർ ചൊല്ലിയെന്നു. ആര്? ഉമർ ഖത്താബ് റളിയല്ലാഹു. എന്നിട്ട് പറഞ്ഞു, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഖലഖല്ലാഹു അൽഫ ഉമ്മത്തിൻ, അള്ളാഹു തആല ആയിരം ഉമ്മത്തിനെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സിത്തമയത്തിൻ ഫിൽ ബഹർ, അറുന്നൂറ് ഉമ്മത്ത് കടലിലും, വർബമയത്തിൻ ഫിൽ ബഹർ, നാനൂറ് ഉമ്മത്ത് കരയിലുമാണ്. ഫഅവ്വലു ശൈഇൻ യഹ്ലുകു മിൻ ഹാദിൽ ഉമമി, അങ്ങനെ ആദ്യമായി ഉമ്മത്തിൽ നിന്ന് നശിപ്പിക്കപ്പെടുന്ന വിഭാഗം അൽ ജറാദ്. അതേതാണ്? ജറാദാണ്.
അപ്പൊ ആദ്യമായി ഈ ഉമ്മത്തിൽ നിന്ന് കാണാതെയാകപ്പെടും. അപ്പൊ എനിക്ക് തോന്നുന്നത് ഓരോന്ന് ഓരോ ഐറ്റംസ് ഓരോ ഉമ്മത്താവുമ്പോൾ അങ്ങനെ ആകുമ്പോൾ ആയിരം ഉമ്മത്തൊരു പ്രയാസമില്ല അല്ലേ, വേവും. കാരണം കരയിൽ തന്നെ ഓരോ വ്യത്യസ്ത ജീവികളുണ്ടല്ലോ ഉമ്മത്തുകൾ. അപ്പോ എന്നിട്ട് പറയാണ് ഫൈദ ഹല, ഞാൻ ഉമർ ഖത്താബ് തന്നെ പേടിക്കാനുള്ള കാരണം എന്താണ്? ആ ജറാദ് നഷ്ട നഷ്ട നശിക്കണോടുകൂടി ഈ ഉമ്മത്തിൽ നിന്ന് ആദ്യമായി നശിക്കൽ ജറാദാണ്. ജറാദ് നശിക്കണോടുകൂടി പിന്നെ എന്ത് ചെയ്യും? അതിനോട് അനുബന്ധമായി ബാക്കി ഉമ്മത്തുകളൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ നശിച്ച് നശിച്ചു പോവും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മാല പൊട്ടിക്കണ പോലെ പെട്ടെന്ന് നാശം സംഭവിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ജറാദ് ഇവിടെ ഉണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്ത് തക്ബീർ ചൊല്ലി. ആര്? മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ ആലമീൻ എന്ന് പറയുന്നത് ആയിരം ഉമ്മത്തുള്ള ആ ലോകമാണ് എന്നാണ് ഒരു വ്യാഖ്യാനം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആലമീൻ്റെ എണ്ണം കൂടെ കേട്ടോ. ഒരു റിപ്പോർട്ടിൽ കാണാം, അബൂ ജാഫർ റാസി എന്ന് പറഞ്ഞ മഹാനവറുകൾ ഉദ്ധരിച്ച ഉദ്ധരണിയിൽ കാണാം, അൽ ഇൻസു ആലമുൻ വൽ ജിന്നു ആലമുൻ വമാ സിവാ ദാലിക. മനുഷ്യൻ്റെ ഒരു ആലമാണ്, അതുപോലെ ജിന്ന് ആലമാണ്. അതല്ലാത്ത സമാനിയത്ത് അഷറ അൽഫ ഔ അർബത്ത് അഷറ ആലഫ്, പതിനാ പതിനെട്ടായിരം ലോകമുണ്ട്. അത് മഹാനവർക്ക് കിട്ടിയ റിപ്പോർട്ടിൽ ചില സംശയം വന്നുകൊണ്ട് പറയും, അല്ലെങ്കിൽ പതിനായിരം പതിനാലായിരം ലോകമുണ്ട് എന്നവർ. അതാണ് ആലമിനെ കുറിച്ച് പിന്നെ എണ്ണം കൂടിയ ഒരു സംഗതി. പിന്നെ ആലമിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ വന്നത് പതിനെട്ടായിരം ലോകമുണ്ട് എന്ന് ചില തഫ്സീറുകൾ കാണാം. ഇങ്ങനെ കാണാം, മഹാനായ വഹബ് മുനബ്ബഹ് ഓരോരുത്തരെ വഹബ് മുനബ്ബഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? യഹൂദ മതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്ന പ്രഗത്ഭനായ പണ്ഡിതനും ഒരുപാട് മത ഗ്രന്ഥങ്ങൾ റെഫർ ചെയ്ത മഹാനാണ്. ലില്ലാഹി സമാനിയത്ത് അഷ്റ അൽഫ് ആലമും, പതിനെട്ടായിരം ആലമുണ്ട്. അത് ദുന്യ ആലമും മിൻഹ എന്ന് പറയുന്നത് ദുന്യാവ് അതിൽപ്പെട്ട ഒരു ഏതാണ് ആലമാണ്. അതല്ലാത്ത പതിനെട്ടായിരം ആലം ഉണ്ട് എന്നാണ് ആര് പറയുന്നത്? വഹബുബിന് മുനബ്ബ് പറയുന്നത്. മഹാനായ മുഖാത്തിൽ പറയുന്നത് അൽ ആലം സമാനൂന അൽഫൻ എന്നാണ്. ആലം എത്ര ഉണ്ട്? സമാനൂന അൽഫൻ എത്ര? എൺപതിനായിരം ലോകമുണ്ട് എന്നാണ്.
അപ്പൊ റബ്ബുൽ ആലമീൻ. അപ്പോൾ ആ റബ്ബിൻ്റെ എന്താണ് ആ ഒരു ഇത് മനസ്സിലാവുക. മുഫസ്സിറായ മുഖാത്തിൽ പറയുന്നത് എൺപതിനായിരം ലോകം ഉണ്ട് എന്നാണ്. മാനാ കഹബുൽ അഹ്ബാർ മറ്റു മതത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. മാനവ് പറഞ്ഞത് ലാ യഅലമു അദദുൽ അവാലിമി ഇല്ലല്ലാഹു അസ്സ വജല്ല. ആലം കുറേ ഉണ്ട്, എണ്ണിയാൽ തീരാത്തത്ര ആലമുണ്ട്. ആലമിൻ്റെ പരിപൂർണമായ എണ്ണം അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും അറിയില്ല എന്നുണ്ട്. അപ്പം നമ്മൾ കാണുന്ന മാന അബീ സയ്യിദുൽ ഖുദ്രിയെ കുറിച്ച് തൊട്ട്, അബൂ സഈദുൽ ഖുദ്രി ഒരു സഹാബിയാണ്. അവർ പറയുന്നത് ഇന്നലില്ലാഹി അർബൈന അൽഫ ആലം, അള്ളാഹു തആലക്ക് നാൽപ്പതിനായിരം ആലമുണ്ട്. അദ്ദുന്യാ മിൻ ശർഖിയ ഇലാ മഗ്രിബ മഗ്രിബ ആലമും വാഹിദും മിൻഹ എന്ന അബൂ സഈദുൽ ഖുദ്രി പറഞ്ഞ ഒരു പ്രമുഖനായ സഹാബിയാണ്. നമുക്ക് എപ്പോഴും പറയുന്ന സഹാബിയാണ്. എന്താ പറഞ്ഞത്? അള്ളാഹു താലക്ക് ആയിരം നാൽപ്പതിനായിരം ആലമുണ്ട്, ദുന്യാവിൻ്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ അതിൽപ്പെട്ട ഒരു ആലം ആണ്. അതുപോലെ നാൽപ്പതിനായിരം ആലം ഉണ്ട് എന്നും പറയുന്നത്. അപ്പൊ എന്താണ് അതിൻ്റെ സിറുകൾ നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പൊ ഒരുപാട് ആലം, അത് റബ്ബുൽ റബ്ബുൽ ആലമീൻ എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരുപാട് സഹാബികൾ പല പല ആലമിനെ കുറിച്ച് അങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാം ഒരിക്കൽ പിന്നെ ഫിറഔനുമായി സംഭാഷണം നടത്തിയ സമയത്ത് ഫിറഔൻ നിന്റെ നിങ്ങളുടെ റബ്ബ് ആരാച്ചോ റബ്ബുൽ ആലമീനാണ് എന്ന് പറഞ്ഞു. ആര്? മൂസാ നബി അലൈഹി സ്വലാം. ആരാ നിങ്ങളുടെ റബ്ബ്? റബ്ബുൽ ആലമീൻ എന്ന അതാണ് അഡ്രസ് ചെയ്തത്. അപ്പൊ ഫിറഔൻ ചോദിച്ചു, കാല ഫിറഔനു വമാ റബ്ബുൽ ആലമീൻ, ഈ റബ്ബുൽ ആലമീൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ആര് ചോദിച്ചു? ഫിറഔൻ ചോദിച്ചു. ഫിറഔനോട് സംശയം അല്ലേ? അപ്പൊ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, കാല റബ്ബു സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഇൻ കുന്തും മൂഖിനീൻ. ആകാശം ഭൂമി അതിൻ്റെ ഇടയിലുള്ള മുഴുവൻ എന്താണ്? ആലമീൻ എന്ന് പറയുന്നതിന് പെടുന്നതാണ്. അപ്പൊ അള്ളാഹു അല്ലാത്ത എല്ലാം എന്താണ്? ആലം ആണ്. ആലം എന്ന് പറഞ്ഞാൽ എന്താണ്? മാ സിവൽ ബാരി എന്നാണ്. അള്ളല്ലാത്തൊക്കെ ഏതാണ്? ആലം. അപ്പൊ അതിൻ്റെയൊക്കെ റബ്ബാണ് ആര്? അള്ളാഹു തആല. ആലം എന്നുള്ള പദം അലാമത്ത് എന്ന പദത്തിൽ നിന്ന്, അലാമത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അടയാളം എന്നാണ്, സൈൻ. അലാമത്ത് എന്ന പദത്തിൽ നിന്നാണ് ഏതുണ്ടായിട്ടുള്ളത്? ആലം എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അലാമത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ഈ ലോകം എന്തുണ്ട്? ഏറ്റവും വലിയ അടയാളമാണ് ഈ ലോകത്തിൻ്റെ സൃഷ്ടാവിനെയും ഈ ലോകത്തിൻ്റെ നിയന്ത്രിതാവിനെയും ഈ സൃഷ്ടാവിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും ഏകത്വത്തിലേക്കും നൂറ് ശതമാനം അടയാളം അറിയിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിഭാസമാണ് ഏത്?
പ്രപഞ്ചം. അതുകൊണ്ടാണ് പ്രപഞ്ചത്തിന് ഏത് പറയാൻ കാരണം ആലം. ആലം എന്ന് പറയുന്നത് എന്താണ്? അടയാളം എന്നുള്ള അർത്ഥം. അലാമത്ത് എന്ന പദത്തിലാണ് ഏതുണ്ടായിട്ടുള്ളത്? ആലം ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ ലോകം തന്നെ എന്താണ്? ഈ ലോകം ഏറ്റവും വലിയ അടയാളമാണ്. അള്ളാഹു ഇതിനൊരു നിയന്ത്രിതാവുണ്ട്, ഒരു സൃഷ്ടാവുണ്ട്, എല്ലാം ഇതുണ്ടാവില്ല, സ്വയംഭൂവല്ല. മാത്രമല്ല അതിന് എന്തുണ്ട്? അത് ഒരു ഏകനായിരിക്കണം. എല്ലാ മെസ്സേജുകളും എല്ലാ സന്ദേശങ്ങളും നൽകുന്നുണ്ട് ഈ പ്രപഞ്ചം. അതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിന് ആലം എന്ന് പറയാനുള്ള കാരണം. അടുത്ത ആയത്ത് അർ-റഹ്മാനി റഹീം എന്നാണ്. അർ-റഹ്മാനി റഹീം, അവനങ്ങ റഹ്മാനാണ്, അവൻ ആരുമാണ്? റഹീമുമാണ്. ഈ ആയത്ത് പരിശുദ്ധ ഖുർആനിൽ ഫാത്തിഹയിൽ തന്നെ രണ്ട് പ്രാവശ്യമാണ് റഹ്മാൻ റഹീം എന്ന് എഴുതുന്നത് ആവർത്തിച്ചു വന്നിട്ടുള്ളതെന്നാണ്. അതിൻ്റെ ഹിക്മത്തുകൾ മുഫസ്സിരീങ്ങൾ പറയുന്നത്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആലയുടെ നാമങ്ങളിൽ ഏറ്റവും കൂടുതൽ പരാമർശിച്ച നാമമാണ് ഏത്? റഹ്മാനും റഹീമും അല്ലേ? ഇത്ര വേറെ നാമം പറഞ്ഞിട്ടില്ല. അപ്പോ അള്ളാഹു താലയുടെ ദിക്ർ അത് എന്താണ്? അള്ളാഹു അവൻ്റെ അടിമകളിലേക്ക് ആവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദേശമാണ് ഈ പദത്തിലൂടെ. ഇതെങ്ങനെ ആവർത്തിക്കുന്നു എല്ലാം അള്ളാഹു താല പഠിപ്പിക്കുന്നു. അള്ളാഹു റഹ്മാനാണ്, അവൻ അള്ളാഹു റഹീമാണ്. അപ്പൊ അള്ളാഹു വീണ്ടും വീണ്ടും അവനെ റഹ്മാനും റഹീമിയത്തും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യണം? അള്ളാഹുവിൻ്റെ ദിക്ർ അവരെന്ത് ചെയ്യണം? ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കണം. ഒരു മനുഷ്യൻ ഒരു വസ്തുവിനെ ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടപ്പെട്ടതിനെന്ത് ചെയ്യും? പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയുണ്ട്. നമുക്ക് എന്തിനാണ് ഇഷ്ടം? ആ ഇഷ്ടമുള്ളതിനെ പറയാൻ നമുക്ക് നൂറ് നാവുകളായിരിക്കും അല്ലേ? ചില വിഷയം നമുക്ക് നമുക്ക് മനസ്സിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം കിട്ടിയാൽ എന്ത് ചെയ്യും? നമ്മളെന്ത് ചെയ്യും? അതിങ്ങനെ പറയും, എല്ലാവരോടും പറയും, പറഞ്ഞുകൊണ്ടിരിക്കും. പറയണത് എന്താ? നമുക്ക് അതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ടാണ്. ഒരു ഹദീസിൽ കാണാം, മൻ ഹാബ ഷൈഅൻ അക്സറ ദിക്റഹു എന്നാണ്. അത് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. ഒരു മനുഷ്യ ഒരാൾ എന്തിനെ ഇഷ്ടപ്പെട്ട ആ ഇഷ്ടപ്പെട്ടതിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പൊ റഹ്മാൻ റഹീം എന്ന് പറയുന്നത് എന്താണ്? അള്ളാഹു താല അള്ളാഹു താല എന്താണ് നമുക്ക് ആവർത്തിപ്പിച്ച് തരികയാണ്. കാരണം എന്താണ്? അത് നമ്മളെ അടിമയിലൂടെ എന്താണ് അതിങ്ങനെ ഉണ്ടായി ഉണ്ടായി അള്ളാഹിൻ്റെ ദിക്ർ ഇങ്ങനെ വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദു എന്ന പദത്തിന് ശേഷമാണ് റബ്ബിൽ ആലമീൻ വെച്ച് അല്ലേ? റബ്ബിൽ ആലമീൻ അർ റഹ്മാൻ റഹീം. അവിടെ മനസ്സിലാക്കണം എന്താ? ആദ്യ ഹംദ് വെച്ച് പിന്നെ റഹ്മാനും റഹ്മത്തും വെച്ച്.
അപ്പൊ അള്ളാഹുവിന്റെ അടിമ അള്ളാഹുവിനെ നിരന്തരം സ്തുതിക്കുന്നതോടുകൂടി അള്ളാഹുവിന്റെ അടിമക്ക് ഏത് കിട്ടും? കാരുണ്യം കിട്ടും. യഥാർത്ഥത്തിൽ കാരുണ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹിന്റെ സ്വത സ്വത ഇഷ്ട പ്രകാരമുള്ള സംഗതിയാണ്. അള്ളാഹു തആല എന്നല്ല, അത് ആർക്കും കൊടുക്കണം എന്ന നിർബന്ധിതനല്ല. അള്ളാഹു കൊടുത്തു കൊടുക്കുന്ന നിർബന്ധ ബുദ്ധി അള്ളാഹ് നിർബന്ധ അവസ്ഥ അള്ളാഹ്ക്കുണ്ടോ? ഇല്ല. പക്ഷെ ഒരാൾ അള്ളാഹുവിന്റെ ഒരു അടിമ ഹംദുമായി ഏർപ്പെട്ടാൽ തീർച്ചയായിട്ടും അർ-റഹ്മാനി റഹീം, അവനാരാണ്? റഹ്മാനാണ്, റഹീം. അപ്പൊ റബ്ബിനെ സ്തുതിക്കുന്ന, റബ്ബിനെ ശുക്ർ കാണിക്കുന്ന അടിമകൾക്ക് തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടിക്കൊണ്ടേയിരിക്കും എന്ന് ഈ രണ്ടാമത് റഹ്മാൻ റഹീം വെച്ചതിൽ നമുക്ക് നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാൻ മുമ്പൊരു കാര്യമുണ്ട്. ആദ്യമായി അള്ളാഹുവിന്റെ അടിമ പറഞ്ഞ സംഗതി ഏതാണ്? ഹംദാണ്. മാന ആദം നബി ഇസ്ലാം എന്ത് ചെയ്തു? അൽഹംദുലില്ലാ എന്ന് ആര് പറഞ്ഞു? ആദം നബി ഇസ്ലാം പറഞ്ഞു. ആ സമയത്ത് ആദം നബി അലൈഹി ഇസ്ലാമിന് ഒരു മറുപടി കൊടുക്കപ്പെട്ടു എന്നാണ്. ആദം നബി ഇസ്ലാമത്തിലെ തസ്മീത്തുൽ ആതിശ നമുക്ക് അറിയണമല്ലോ. ആദം നബി അലൈഹി ഇസ്ലാം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു? നമ്മൾ സാധാരണ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ എന്താ? യർഹമുക്കുല്ലാ പറയാ, കണ്ടോ നിങ്ങൾ അല്ലേ? എന്താ ഹംദു റഹ്മത്ത് തമ്മിൽ എന്തുണ്ട്? ഹംദിന് മറുപടി പിന്നെ എന്തേ ഉള്ളൂ? റഹ്മത്തേ ഉള്ളൂ. അപ്പൊ ആദം നബി ഇസ്ലാം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോ ആദം നബി ഇസ്ലാമിനോട് മറുപടി കിട്ടി, യർഹമുക റബ്ബുക വലിദാലിക ഖലഖക, നിങ്ങൾ റബ്ബ് നിങ്ങൾക്ക് കൃപ ചെയ്യട്ടെ, ഇതിനു വേണ്ടിയിട്ട്, കൃപക്ക് വേണ്ടിയിട്ടാണ്, കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ് അള്ളാഹു തആല നിങ്ങളെ സൃഷ്ടിച്ചുള്ളത്. അതാണ് ഒരു ഹദീസിൽ കാണാം, ഖലഖ്തുൽ ഖൽഖ ലിറഹ്മത്തി, ഞാൻ സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളത് കാരുണ്യം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരുണ്യത്തിന് വേണ്ടി മാത്രമാണ് ആര് സൃഷ്ടിച്ചിട്ടുള്ളത്? മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്, അല്ലെ സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളത്. എല്ലാത്തിനും അള്ളാഹുവിന്റെ കാരുണ്യം കാണിച്ചു കൊടുക്കാനാണ്. പക്ഷെ കാരുണ്യത്തിലേക്ക് പലർക്കൊന്നില്ല, എത്താനുള്ള ഭാഗ്യമില്ലാത്തതുകൊണ്ടാണ്. അള്ളാഹു താല ശ്രമിച്ചിട്ടുള്ളത് എന്താണ്? കാരുണ്യം കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ആരെ സൃഷ്ടിച്ചിട്ടുള്ളത്? സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഏത് സിഫത്തിനേക്കാളും മുകളിൽ നിൽക്കുന്നുണ്ട് അള്ളാഹിന്റെ റഹ്മത്ത് എന്നുള്ള സിഫത്ത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞാൽ എന്താ? റഹ്മാൻ എന്ന് പറയുന്നത് വ്യാപകമാണ്. ഈ ലോകത്തുള്ള എല്ലാ സൃഷ്ടികൾക്കും ഗുണം ചെയ്യുന്നതാണ് ആര്? റഹ്മാൻ. മനുഷ്യന് മാത്രമല്ല. മറ്റത് റഹീം എന്ന് പറയുമ്പോൾ ഇബാദത്ത് എടുക്കുന്നവർക്ക് മാത്രമുള്ള ഏതാണ്? കാരുണ്യമാണ്. പാരത്രിക ലോകത്തുള്ള വലിയ കാരുണ്യമാണ്. എന്നാൽ അള്ളാഹു താലയുടെ ചില കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ കണ്ടാൽ നമുക്ക് തോന്നുന്നത് കാരുണ്യമാണോ എന്ന് തോന്നും.
ഈ നിരീശ്വരവാദികളൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. ചില ആളുകൾ വികാരങ്ങളാകാം, ചില ആളുകൾ കണ്ണിൻ്റെ കാഴ്ച പോവുക, ചില ആളുകൾക്ക് കിഡ്നി പരാജയം സംഭവിക്കുക, ഇതൊക്കെ എന്ത് കാരുണ്യമാണ് എന്ന് ചോദിക്കണത് കാണാൻ കഴിയും. ഏതല്ല എന്താണ് അവിടെ മനസ്സിലാക്കേണ്ടത്? അതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് ഖൈറുകൾ ആര് കൊടുക്കുന്നുണ്ട്? അല്ലാഹു തആല കൊടുക്കുന്നുണ്ട്. അപ്പൊ മഹാന്മാർ പറയുന്ന, സൂഫിയാക്കൾ പറയുന്ന തിയറി ഉണ്ട്. അതായത് എന്താണ് വലിയ ഖൈറ്? എന്താണ് വലിയ ഖൈറ്? അല്ലാഹു തആല നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകളിലൂടെ നമുക്ക് എന്തുണ്ട്? അള്ളാഹുവിൻ്റെ ഏതുണ്ട്? കാരുണ്യമുണ്ട്. വലിയ കാരുണ്യം. നമ്മളെ ഇബാദത്ത് കൊണ്ട് കിട്ടാത്ത കൃപകൾ ചിലപ്പോൾ പരീക്ഷണം കൊണ്ട് ആർക്ക് കിട്ടും? നമുക്ക് കിട്ടും. അതുകൊണ്ട് മനുഷ്യന്റെ ഇബാദത്ത് കൊണ്ട് വളരുന്നതിനേക്കാളും ചില അടിമകൾ വളരൽ ഏതിലായിരിക്കും? പരീക്ഷണത്തിലൂടെ ആയിരിക്കും. അപ്പൊ വലിയ ഒരു ഖൈറ്, ആ വലിയ ഖൈറ് വേണ്ടാന്നൊക്കെ എന്തിന്? ചെറിയ ഷെറിന് വേണ്ടി. ഇവിടെ സംഭവിക്കുന്നത് ചെറിയ ബുദ്ധിമുട്ടാണ്. സൂഫിയാക്കൾ തിയറി ഞാൻ പറയാണ്, തർക്കുൽ ഖൈറി ലി ഷെറിൽ ഖലീലി ഷെറുൻ കസീർ എന്നാണ്. ഇങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടുകൾ, വലിയ ഖൈർ അല്ലാഹു തആല നമുക്ക് തരാൻ ഉദ്ദേശിക്കുന്നുണ്ട് ചെറിയ ഷെറിലൂടെ. എന്നാൽ അത് വേണ്ടാന്ന് തോന്നുക, അതിനോടൊരു എന്തുണ്ടാവുക, അതിനോടൊരു പ്രതിഷേധം ഉണ്ടാവുക, അതിനോടൊരു മാനസികമായ വിയോജിപ്പ് ഉണ്ടാകുക എന്നുള്ളത് ഷെറുൻ കസീർ, അതാണ് ഏറ്റവും വലിയ ഷെർ എന്നാണ്. മനസ്സിലായോ? തർക്കുൽ ഖൈറി തസവ്വുഫിലെ തിയറിയാണ്. തർക്കുൽ ഖൈറിൽ കസീർ ലി ഷർറിൽ ഖലീൽ ഷർറുൻ കസീർ എന്നാണ്. അള്ളാഹു തആല വലിയ ഖൈർ ചെയ്യാൻ വേണ്ടി ചില അവൻ്റെ കാരുണ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ തരുന്നത്. അപ്പൊ ആ ബുദ്ധിമുട്ടുകൾ നമുക്ക് എന്തുണ്ടാകാം? ഒരു മാനസിക വിയോജി വിയോജിപ്പുണ്ടാകുന്നുള്ളത് ഷെറുൻ കസീറാണ്. അതാണ് ഏറ്റവും വലിയ ഏത് ഷെർ എന്ന് മനസ്സിലാക്കുക. അപ്പൊ അള്ളാഹു തആല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ തരുന്നത് എന്തിനാണ്? നമുക്ക് കാരുണ്യം അതിലൂടെ വേറെ കൂടുതൽ കൂടുതൽ ശരിയാൻ വേണ്ടിയിട്ടാണ്. എല്ലാം കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ്. നരകം പഠിച്ചത് നമ്മളുള്ള കാരുണ്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ല, ആ നരകം കൊണ്ടാണ് നമ്മളെവിടെയൊക്കെ പോകാൻ പേടിച്ചിട്ട് നമ്മൾ സ്നേഹമുള്ള ആൾക്ക് പിതാക്കൾ മക്കളെ അടിക്കും, മർദ്ദിക്കും, പേടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന പോലെ നരകം പാടി നരകം അങ്ങനെ കാണിക്കണോണ്ടാണ് നമുക്ക് അതിലേക്ക് പേടി ഉണ്ടാകുന്നതുകൊണ്ട് നമ്മൾ സ്വർഗത്തിലേക്ക് പോകുന്നത്. അതൊരു കാരുണ്യമാണ്. പിശാചിനെ പടച്ചത് നമ്മളോടുള്ള കാരുണ്യം കൊണ്ടാണ്. പിശാചിൻ്റെ ആ ഒരു ആ ഒരു ഡിബേറ്റിലൂടെയാണ് നമുക്ക് നന്മയും തിന്മയും എന്ത് ചെയ്യുന്നത് വേർതിരിച്ച് കഴിയാവുന്നത്. അപ്പൊ എല്ലാത്തിനും അള്ളാഹു തആല എന്തുണ്ട്? അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ട് എന്ന് മനസ്സിലാക്കൂ. അതാണ് റഹ്മാനി റഹീമ. ഈ റഹ്മാനും റഹീമും കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് അള്ളാഹിൻ്റെ അടിമക്ക് ഒരു കാര്യം മനസ്സിലാക്കാം എന്നാണ് മുഫസ്സിരിങ്ങൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഏത് ചെറുതും ഏത് നിസ്സാരമായ കാര്യങ്ങളും കാരുണ്യവാനായ അള്ളാഹുവോട് നമുക്ക് എന്ത് ചെയ്യാം? ചോദിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചെരുപ്പിൻ്റെ വാറ് പൊട്ടിയാൽ നിങ്ങൾ ആരോട് ചോദിച്ചോളൂ? അള്ളാഹുവോട് ചോദിച്ചോളൂ. നിങ്ങളെ വീട്ടിൽ ഉപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവോട് ചോദിക്കാം. അതുപോലെ തന്നെ എന്ത് വീട്ടിൽ ഉപ്പില്ലെങ്കിൽ വരാൻ ചോദിക്കാമെന്നാണ്. അപ്പൊ അത്രയും ചെറിയ ഇത്ര ചെറിയ ചെറിയ കാര്യങ്ങൾ അള്ളാഹുവോട് ചോദിക്കുന്നത് ഒരു അദബ് കേടല്ലേ എന്ന് അള്ളാഹിൻ്റെ അടിമ ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റഹ്മാനും റഹീമും കൂടി അവിടെ കൂട്ടി യോജിപ്പിച്ച് പറഞ്ഞതെന്നാണ് സൂഫിയാക്കളായ മുഫസ്സിരീങ്ങൾ പറഞ്ഞത്. ഇത്ര ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇപ്പോൾ അവിടെ അതിപ്പോൾ കടയിൽ പോയാൽ കിട്ടില്ല, അല്ലെങ്കിൽ അതിപ്പോൾ എൻ്റെ കയ്യിൽ ഫണ്ടില്ലേ എന്ന് ചിന്തിക്കണ്ട എന്നുള്ളതാണ്. അതും എൻ്റെ റബ്ബിനോട് ചോദിച്ചാലും എത്ര ചെറിയ സംഗതി ചോദിച്ചാലും അത് അദബ് കേടല്ല, അള്ളാഹിന് ഇഷ്ടമാണെന്നുള്ള അത്ര നിസ്സഹായത അള്ളാഹിനെ മുമ്പിൽ പ്രകടിപ്പിക്കുക എന്നുള്ളത്. അപ്പം നമ്മൾ എന്ത് നടക്കുന്ന കാര്യമാണ് മനസ്സിലാക്കണം, എന്താ എന്ത് നടക്കുന്ന കാര്യമാണെങ്കിലും നടക്കുന്ന ഉറപ്പുള്ള കാര്യങ്ങളും നമ്മളത് ആരോട് ചോദിക്കണം? പടച്ചോനോട് ചോദിക്കണം. അതാണ് റഹ്മാൻ റഹീം എന്നുള്ള ആ രണ്ട് സിഫത്തുകൾ കൂടിപ്പിക്കുന്നതിനുള്ള ഒരു ഹിക്മത്ത് എന്ന് മുഫസ്സിറുകൾ പറഞ്ഞ് കാണാം. അപ്പൊ ഇൻഷാ അള്ളാഹ് ബാക്കി പിന്നീട് പറയാം. അപ്പൊ അള്ളാഹു തആല റഹ്മാനാണ്, അള്ളാഹു തആല റഹീമാണ്. അള്ളാഹു തആല അവൻ്റെ കൃപ ചൊരിയുന്ന അടിമകളെ അള്ളാഹു തആല നമ്മൾ ഉൾക്കൊള്ളിക്കട്ടെ, അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ.